വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള രക്ഷിതാക്കളെ, അൽഹംദുലില്ലാ റബീഅ് ടോക്ക് എന്ന നിലയിൽ നമ്മൾ ഏതാനും സീരീസുകൾ കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസത്തിന് മതവിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം തുടങ്ങിയവയെക്കുറിച്ചുള്ളൊരു ചെറിയ ടോക്കാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ മദ്രസ വിദ്യാർത്ഥികൾക്ക് മദ madrasa വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ നേട്ടങ്ങൾ, സ്ഥിരമായിട്ട് അവർ മദ്രസയിലെത്തുന്നതിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതിനു മുമ്പ് അറിവ് പഠിപ്പിക്കുന്നത് രക്ഷിതാക്കൾക്ക് നിർബന്ധമാണ് എന്നുള്ളതൊരു കാര്യം കൂടി ബോധ്യപ്പെടുത്തുകയാണ്, നമ്മൾ പറയുകയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ. എല്ലാ മുസ്ലിമിനും അവർക്ക് നിർബന്ധമായ അറിവ് പഠിക്കൽ ബാധ്യതയാണ്, നിർബന്ധമാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ അവരെ അറിവ് പഠിപ്പിക്കേണ്ടത് രക്ഷിതാക്കളാണ്. ആ രക്ഷിതാക്കൾക്ക് നിർബന്ധമായൊരു കാര്യമാണ് അത്. മഹാന്മാർ തന്നെ പഠിപ്പിക്കുന്നുണ്ടത്, അവരുടെ കിതാബുകളിലൊക്കെ കാണാം. നിർബന്ധമായത് കുട്ടികൾക്ക് പഠിക്കൽ നിർബന്ധമായ ദീനിയായ കാര്യങ്ങൾ പഠിപ്പിക്കൽ രക്ഷിതാക്കൾക്ക് നിർബന്ധമായ കാര്യമാണെന്ന് പറയുന്നുണ്ട്. ആ ദീനിയായ മതപരമായ അറിവ് പഠിപ്പി പഠിക്കാൻ നമുക്ക് ഇപ്പോൾ കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം വലിയ സംവിധാനങ്ങളുണ്ട്. നമ്മളെ നാട്ടിലും അത്തരം പഠിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ നമ്മുടെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ തന്നെ നടന്നു വരുന്നു. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടെ മക്കൾ മദ്രസയിലേക്ക് വരുന്നും പോവുകയും ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് മദ്രസ പഠിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മതപരമായിട്ടുള്ള നേട്ടമുണ്ട്, സാമൂഹികമായിട്ടുള്ള നേട്ടമുണ്ട്, മനഃശാസ്ത്രപരമായിട്ടുള്ള നേട്ടമുണ്ട്, വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടമുണ്ട്. ഇത് മതപരമായിട്ടുള്ള ഓരോന്നും ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മളെ ടോക്ക് നീളാൻ പാടില്ല, ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഉദ്ദേശിക്കുന്നത്. മതപരമായിട്ടുള്ള നേട്ടങ്ങൾ, ഖുർആനും ഹദീസും ശരിയായി പഠിക്കാനുള്ള അവസരമുണ്ട് എന്ന് പറഞ്ഞാൽ ഖുർആനെ സംബന്ധിച്ച് ഓതാന്, നിയമങ്ങൾ പഠിക്കാൻ ഒക്കെയുള്ള അവസരം മദ്രസയിൽ ലഭിക്കുന്നുണ്ട്. ഖുർആൻ പഠിക്കുക, അതിൻ്റെ നിയമങ്ങൾ പഠിക്കുക, ഹിഫ്ളാക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ കുറഞ്ഞ് കുറഞ്ഞ ഹദീസുകളൊക്കെ മദ്രസയിലെ മറ്റു കിതാബുകളിലൊക്കെ കാണാനും അത് പഠിക്കാനൊക്കെ സാധ്യമാകുന്നു. അതുപോലെ ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പഠിക്കാനും തിരിച്ചറിയാനുമുള്ള അവസരം ലഭിക്കുന്നു. അതുപോലെ ഇബാദത്തുകൾ ശരിയായ രീതിയിൽ നടത്താനുള്ള പരിശീലനം, പഠിക്കുക മാത്രമല്ല അതിൻ്റെ പരിശീലനം പ്രാക്ടിക്കലിലേക്ക് എങ്ങനെ കൊണ്ടുവരാം. ഇതൊക്കെ മതപരമായിട്ട് ലഭിക്കുന്ന നേട്ടങ്ങളാണ്. സാമൂഹികപരമായിട്ട് ലഭിക്കുന്നതോ, സാമൂഹികപരമായിട്ട് മദ്രസയിലേക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് മക്കളുണ്ടാവും. മദ്രസയിലേക്ക് വരുമ്പോഴും അവർക്കൊപ്പം കൂട്ടുകാരുണ്ടാവും. അറിവ് പഠിക്കുന്ന, ദീനിയായ അറിവ് പഠിക്കുന്ന ആ കൂട്ടുകാർ പലരും പല രീതിയിലായിരിക്കും. നല്ല മക്കളോട് കൂട്ടുകൂടാൻ, കൂട്ടുകാരോടൊപ്പം സഹകരണത്തിനും സഹവർത്തിത്വത്തിനുമുള്ള ഒരു അവസരവും അതിലൂടെ ആ ഒരു സഹകരണ മനോഭാവം, സഹവർത്തിത്വ മനോഭാവമൊക്കെ വളരുന്നു. നല്ല പെരുമാറ്റവും ഇസ്ലാമിക സംസ്കാരവും ഉറപ്പാക്കാൻ സാധ്യമാവുന്നുണ്ട് മദ്രസയിലൂടെ. സമൂഹത്തിനും കുടുംബത്തിനും ഒരു മാതൃകയായ രീതിയിൽ വളരാൻ സാധ്യമാവുന്നുണ്ട്. ഇത് സാമൂഹികപരമായിട്ട് അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ്. മനഃശാസ്ത്രപരമായിട്ട് അവർക്ക് ലഭിക്കുന്നത് എന്താണെന്നറിയോ? അവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. എങ്ങനെ ആത്മവിശ്വാസം വർദ്ധിക്കുക? മദ്രസയിൽ സ്കൂളിലെത്തുമ്പോഴൊക്കെ അവരോട് ഉസ്താദുമാർ ചോദ്യങ്ങൾ വർദ്ധി ചോദിക്കുന്നു, അപ്പോൾ അതിന് അവർ മറുപടി പറയുന്നു. അവരെ തന്നെ ക്ലാസ് എടുക്കുന്ന രൂപത്തിൽ അവരെ തന്നെ പാഠങ്ങൾ വായിപ്പിക്കുന്നു. അതുപോലെ പല അവസരങ്ങളും അവർക്ക് ലഭിക്കുന്നു. ആ അവസരം അവർ ഉപയോഗിക്കുന്നതിലൂടെ ആത്മവിശ്വാസം വളരുന്നു. മാനസികമായിട്ട് സമാധാനങ്ങൾ ലഭിക്കുന്നവർക്ക്. അതുപോലെ പ്രശ്നങ്ങൾ നേരിടാൻ ധൈര്യവും സ്ഥിരതയും ലഭി ഉണ്ടാവുന്നു. മദ്രസയിൽ വരുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അതിനെ ഉസ്താദുമാർ ഇടപെട്ട് അല്ല അതല്ലാതെയും അവർ പരസ്പരം എന്താകുന്നുണ്ട്, അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുന്നു. അങ്ങനെ അവർക്ക് പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള പരിഹാരങ്ങൾ മദ്രസയിൽ നിന്ന് തന്നെ അവർക്ക് ലഭ്യമാകുന്നുണ്ട്. മനസ്സിൽ കരുണയും നല്ല ചിന്താശേഷിയും വളരുന്നു. അഥവാ മദ്രസയിലെ ഒരുപാട് മഹാന്മാരെക്കുറിച്ചും മുൻഗാമികളായ മഹാന്മാരെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് കരുണ ലഭി കരുണാമനോഭാവം കുട്ടികളിൽ വരുന്നു. അതുപോലെ ചിന്താശേഷിയുള്ള കാര്യങ്ങളൊക്കെ പുസ്തകങ്ങളിലൂടെ പഠിക്കുമ്പോൾ ആ ചിന്താശേഷി വർദ്ധിക്കുന്നു. ഇതൊക്കെ മനഃശാസ്ത്രപരമായി അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ്. ഇനി അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ സ്ഥിരമായിട്ട് മദ്രസയിൽ ഇരിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണിത്. സ്ഥിരമായ ആവർത്തനത്തിലൂടെ അറിവ് ഉറച്ചതാകുന്നു.
എല്ലാ ദിവസവും അവർ ചിലപ്പോൾ ഒരു വിഷയം പഠിക്കുകയാണെങ്കിൽ, ഒരേ കാര്യം തന്നെ പഠിക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെ ജീവിതത്തിൽ അത് മറക്കൂല. ഉദാഹരണമായിട്ട് നമുക്കൊക്കെ അറിയാം ചില ദുആകൾ, നിസ്കാര ശേഷമുള്ള ദുആകൾ, അല്ലെങ്കിൽ ചില ചില സൂറത്തുകൾ, അല്ലെങ്കിൽ ചില ചില ദുആകൾ ഒരു പക്ഷേ നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചായിരിക്കും. ജീവിതത്തിൽ ഇത്രയും പ്രായമായിട്ട് പത്തറുപത് എഴുപത് കൊല്ലമായിട്ട്, അല്ലെങ്കിൽ അമ്പത് കൊല്ലമായിട്ട്, മുപ്പത് കൊല്ലമായിട്ട്, അമ്പത് കൊല്ലമായിട്ട് മറന്നിട്ടുണ്ടാവില്ല. അത് മദ്രസയിലെ ഒരു നാ എട്ട് പത്ത് വർഷം പന്ത്രണ്ട് വർഷം ആവർത്തിച്ച് പഠിച്ചതുകൊണ്ടാണ്. അതുപോലെ പഠനം ക്രമബദ്ധമായി മുന്നോട്ട് പോകും. ഒരു ദിവസം വരുമ്പോൾ പിറ്റേ ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് വരുമ്പോൾ അവരുടെ പഠനത്തിനൊരു ക്രമം കിട്ടും. മറ്റു കുട്ടികൾക്ക് ഇടയ്ക്ക് വിട്ടുപോകുന്ന കുട്ടികൾക്ക് ആ ക്രമം കിട്ടുകയില്ല. അതുപോലെ ലഭിക്കുന്ന അറിവുകൾ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ കഴിയും. മദ്രസയിൽ വരുമ്പോൾ ഉസ്താദ് എല്ലാ ദിവസവും അവരോട് ഷെയറിങ് ചെയ്യാൻ പറയും, ഓരോ ദിവസം ചെയ്ത കാര്യങ്ങൾ. അങ്ങനെ ഷെയർ ചെയ്യുകയും അതിന് പ്രോത്സാഹനം ചെയ്യുകയും ചെയ്യുമ്പോൾ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ആ കാര്യങ്ങൾ തുടർത്തിക്കൊണ്ടു പോകാൻ കഴിയും. ഇതൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കൾക്ക് ദീനിയായ വിദ്യാഭ്യാസവും ഭൗതികമായ വിദ്യാഭ്യാസമൊക്കെ നൽകി അവരുടെ മതപരവും ആത്മീയവും ഭൗതികവുമായ വളർച്ച കാണാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.